അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്നാം ക്ലാസ്സിലെ തേൻ നിലാവിലെ ആറാമത്തെ പാഠം. അസ്സലാമു അലൈക്കും. സ്കൂൾ ബസ് വരാറായി. സുമയ്യ മോൾ ബാഗെടുത്തു, ഷൂ ധരിച്ചു, ദിക്റ് ചൊല്ലി, ഇടതുകാൽ വെച്ച് പുറത്തിറങ്ങി. ഉമ്മക്കും ഉപ്പക്കും സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഉപ്പയും ഉമ്മയും സലാം മടക്കി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബസ് വന്നു. വലത് കാൽ വെച്ച് ബസ്സിൽ കയറി സീറ്റിലിരുന്നു, ദിക്റ് ചൊല്ലി. ഇനി അതിൻ്റെ ആക്ടിവിറ്റി നമുക്ക് നോക്കാം. നസ്തമിഉ വനഖൂലു, കേട്ട് പറയാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നുജീബ്, നമുക്ക് ഉത്തരം എഴുതാം, പറയാം. സുമയ്യ മോൾ ഏതു കാൽ വെച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? ഉത്തരം ഇടതുകാൽ. ഏത് കാൽ വെച്ചാണ് ബസ്സിൽ കയറിയത്? ഉത്തരം വലതുകാൽ. സുമയ്യ സലാം പറഞ്ഞത് എങ്ങനെ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഉമ്മയും ഉപ്പയും സലാം മടക്കിയതെങ്ങനെ? വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇനി നമുക്കവിടെ പൂരിപ്പിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൂട്ടുകാരത് പൂരിപ്പിക്കുകയും അതിന് ഹർക്കത്തുകൾ കൊടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.